ഞങ്ങൾ ഇന്നലെയാണ് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർക്കെതിരെ ഫ്ലെക്സ് ഉയർത്തിയത്. അയ്യപ്പ ഭക്തൻ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് അതുപോലെ വേദനിക്കുന്ന നിമിഷങ്ങളാണ്. ഫ്ലെക്സ് കെട്ടിക്കോട്ടെ, കാശുള്ളവർ ഫ്ലെക്സ് കെട്ടും, അവർ കെട്ടിക്കോട്ടെ, പബ്ലിസിറ്റി ആകുമല്ലോ എന്നൊക്കെയുള്ളൊരു സംസാരം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ ഞങ്ങളത് കാര്യമാക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ പ്രതിഷേധിക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഫ്ലെക്സ് കെട്ടിയതും പ്രതിഷേധിച്ചതും. ഞങ്ങൾ സാധാരണക്കാർ കൂടെയാണ്, സാധാരണക്കാരൻ്റെ ശബ്ദമാണ്, സാധാരണക്കാരൻ്റെ ചിന്താഗതിയാണ്. ഈ 652 നമ്പർ കരയോഗ കമ്മിറ്റിയുടെ സമീപനം പോലെയാണ് ഞങ്ങളുടെ രാജി. അവരുടെ ഭാവി തീരുമാനങ്ങൾ അറിഞ്ഞിട്ട് ഞങ്ങൾ രാജിയിലേക്ക് കടക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും.
നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷം NSS general secretary Sukumaran Nair എടുത്ത നിലപാടിനെതിരെ NSS അംഗങ്ങൾക്കിടയിൽ തന്നെ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട ചേന്നാട് NSS കരയോഗത്തിലെ ചില അംഗങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. അയ്യപ്പ ഭക്തന്മാരെ ചതിച്ച LDF സർക്കാരിനെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് NSS general secretary സ്വീകരിച്ചതെന്നും പിന്നിൽ നിന്ന് കുത്തിയ ആളാണ് സുകുമാരൻ നായർ എന്നൊക്കെയാണ് പ്രതിഷേധമുയർന്നത്. ഈ കാര്യങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഫ്ലെക്സ് ബോർഡൊക്കെ സ്ഥാപിച്ചത്. ഇപ്പോൾ ചേന്നാടുള്ള NSS കരയോഗ അംഗങ്ങൾ തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് നിങ്ങളുടെ പ്രതിഷേധം?
പ്രതിഷേധം ശബരിമല വിഷയവുമായിക്കൊണ്ട് NSSൻ്റെ ജനറൽ സെക്രട്ടറി അന്നിരുന്ന അയ്യപ്പ സംഗമവും യുവതീ പ്രവേശനവുമായിട്ട് വളരെ അനുകൂല സാഹചര്യത്തിൽ അന്ന് നിലപാടെടുത്തിരുന്നു. എല്ലാ വിശ്വാസികളും അതിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ തിരിച്ച് LDF സർക്കാരിന് വേണ്ടി NSSൻ്റെ ജനറൽ സെക്രട്ടറി വളരെ നിരുത്തരവാദപരമായ രീതിയിൽ തൻ്റേതായ തന്നിഷ്ടം പോലെ തന്നെ പ്രവർത്തിക്കും, അവരുടെ വേണ്ടി പ്രവർത്തിക്കാൻ ആഹ്വാനം ചെയ്യും ഉള്ളൊരു നിലപാടുണ്ടായി. അതിൽ പ്രതിഷേധിച്ച് കരയോഗം അംഗം എന്ന നിലയിലും ശബരിമല കർമ്മസമിതിയുടെ ഉത്തരവാദിത്തത്തിൽ ഉള്ള ഒരു വ്യക്തി എന്ന നിലയിലും ഞാൻ ഇതിൽ വളരെ ശക്തമായി ഈ പ്രവൃത്തിയെ പ്രതിഷേധിക്കുന്നു.
നിങ്ങളാണ് ഇവിടെ ഫ്ലെക്സ് ബോർഡൊക്കെ സ്ഥാപിച്ചത്?
സ്ഥാപിച്ചത് ഞങ്ങളാണ് സ്ഥാപിച്ചത്.
ഇതുപോലെ പല NSS കരയോഗങ്ങളിലും അംഗങ്ങളൊക്കെ തമ്മിൽ വളരെ വലിയ പ്രതിഷേധമൊക്കെ ഉയരുകയാണ്, നമ്മൾ കാണുന്നതാണ്. അപ്പം എന്താണ് നിങ്ങളുടെ അടുത്ത തീരുമാനമൊക്കെ എന്താണ്?
ഞങ്ങളുടെ അടുത്ത തീരുമാനം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കരയോഗം കമ്മിറ്റിയുടെ തീരുമാനത്തിന് അനുസൃതമായിട്ടായിരിക്കും ഞങ്ങളുടെ തീരുമാനം. പിന്നെ ഞങ്ങൾ ഇന്നലെയാണ് ഇന്നലെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർക്കെതിരെ ഫ്ലെക്സ് ഉയർത്തിയത്. അയ്യപ്പ ഭക്തൻ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് അതുപോലെ വേദനിക്കുന്ന നിമിഷങ്ങളാണ് ആയിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവിച്ചത്.
പൂർണ്ണ അയ്യപ്പ ഭക്തൻ എന്നുള്ള രീതിയിൽ രാത്രിയുടെ യാമങ്ങളിൽ പിണറായി സ്വന്തം ഭണ്ഡാരക്കുറ്റികളെ കറുത്ത തുണിയിൽ പൊതിഞ്ഞ് സ്വന്തം കൂലിപ്പട്ടാളക്കാരെ കൊണ്ട് ഭഗവാന്റെ സന്നിധിയിൽ എത്തിച്ചു. അത് നമ്മൾ വേദനയോടെ കേരളം കണ്ടു നിന്നതല്ലേ. അത് നമുക്ക് അന്നേരം തന്നെ അസഹനീയമായി തോന്നി. അദ്ദേഹത്തിൻ്റെ സമീപനമാണ് ശരി എന്നുള്ള രീതിയിലുള്ള സമീപനമാണ് ഇപ്പോൾ ജനറൽ സെക്രട്ടറി ആയിട്ട് ഇരിക്കുന്ന NSSൻ്റെ
ജനറൽ സെക്രട്ടറി,
സുകുമാരൻ നായർ കൈക്കൊണ്ടിരിക്കുന്നത്. അതിനോടുള്ള ശക്തമായ പ്രതിഷേധം ഞങ്ങൾ ഇവിടെ ഈ ചേനാട് ദേവിവിലാസം 652-ാം നമ്പർ കരയോഗത്തിലെ അംഗങ്ങൾ ഞങ്ങൾ കുറച്ച് പേര് ശക്തമായിട്ട് രേഖപ്പെടുത്തി.
നിങ്ങളുടെ പ്രതിഷേധത്തെ അദ്ദേഹം വെറും നിസ്സാരമായിട്ടാണ് കാണുന്നത്. അത് ഒരുപാട് കരയോഗങ്ങളുള്ളതാണ്, പ്രതിഷേധക്കാർക്ക് പിന്നീട് ഇത് മനസ്സിലാക്കിക്കൊള്ളുമെന്നുള്ളൊരു വാക്കാണ് അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്.
ഞങ്ങൾ വെറും സാധാരണക്കാരാണ്. ചാത്ത ഉണ്ണാനും മാസവരി അടയ്ക്കാനും മാത്രമായിട്ട് ജീവിക്കുന്ന വെറും സാധാരണക്കാരാണെന്ന് അദ്ദേഹം കണ്ടു. അതിൻ്റെ കുഴപ്പമാണ് അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള വാക്കുകളിൽ ഫ്ലെക്സ് കെട്ടിക്കോട്ടെ, കാശുള്ളവർ ഫ്ലെക്സ് കെട്ടും, അവർ കെട്ടിക്കോട്ടെ, പബ്ലിസിറ്റി ആകുമല്ലോ എന്നൊക്കെയുള്ളൊരു സംസാരം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ ഞങ്ങളത് കാര്യമാക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ പ്രതിഷേധിക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഫ്ലെക്സ് കെട്ടിയതും പ്രതിഷേധിച്ചതും. ഞങ്ങൾ സാധാരണക്കാരൻ്റെ കൂടെയാണ്, സാധാരണക്കാരൻ്റെ ശബ്ദമാണ്, സാധാരണക്കാരൻ്റെ ചിന്താഗതിയാണ്.
അദ്ദേഹത്തിൻ്റെ ആ അഭിപ്രായം തിരുത്തണമെന്നാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്.
അതെ, ഞങ്ങളത് ശക്തമായിട്ട് അതാണ് ആവശ്യപ്പെടുന്നത്. സുകുമാരൻ നായരുടെ ഇപ്പോഴത്തെ നിലപാട് തിരുത്തി ഭക്തജനങ്ങൾക്കുണ്ടായ വേദനയും വിഷമവും പരിഹരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങളെല്ലാം ഈ 652-ാം ചേനാട് കരയോഗത്തിലെ അംഗങ്ങളാണ്. കരയോഗത്തിനോടോ കരയോഗ കമ്മിറ്റിയോടോ അതുപോലെ മീനച്ചിൽ താലൂക്കല്ല പിന്നെ NSSനോടോ ഒരു പിണക്കവും ഞങ്ങൾക്കില്ല. പക്ഷേ ജനറൽ സെക്രട്ടറിയുടെ ഈ തീരുമാനം ഞങ്ങൾക്ക് വളരെയധികം വേദനയുണ്ടാക്കി. അതിനുവേണ്ടിയാണ് ഞങ്ങളുടെ ഒരു പ്രതിഷേധം എന്ന നിലയിലാണ് ഞങ്ങളിവിടെ ഫ്ലെക്സ് കിട്ടിയത്.
ഈ ഉന്നത ഭാരവാഹികളൊക്കെ നിങ്ങളോട് സംസാരിച്ചില്ലേ?
ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ കരയോഗ കമ്മിറ്റിക്കാരെ വിളിക്കുകയും അവരെ പിന്നെ കരയോഗ ഓഫീസ് പൂട്ടി താക്കോലും കൊണ്ട് പോകുന്നത് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോന്ന്
എന്നാലും നിങ്ങളുടെ നിലപാടിൽ നിന്ന് മാറ്റമില്ല.
ഞങ്ങളുടെ നിലപാടിൽ നിന്ന് മാറ്റമില്ല. ഞങ്ങളിപ്പം കരയോഗങ്ങളെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ച് കരയോഗ കമ്മിറ്റിക്ക് ഒരു പ്രമേയം പാസ്സാക്കി അയക്കണമെന്ന് വേണ്ടി ഒപ്പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അംഗങ്ങളെ കൊണ്ട്.
ഇപ്പം രാജി പോലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നുണ്ടോ?
ഈ 652-ാം നമ്പർ കരയോഗ കമ്മിറ്റിയുടെ സമീപനം പോലെയാണ് ഞങ്ങളുടെ രാജി. അവരുടെ ഭാവി തീരുമാനങ്ങൾ അറിഞ്ഞിട്ട് ഞങ്ങൾ രാജിയിലേക്ക് കടക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും. ഏതായാലും ഞങ്ങൾ ഈ പ്രതിഷേധ സ്വരം കടുപ്പിക്കാൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരുടെ നിലപാട് മയപ്പെട്ടില്ല എങ്കിൽ ഞങ്ങൾ ഈ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഈ സുകുമാരൻ നായർ അയ്യപ്പ വിശ്വാസിയാണോ? നിങ്ങളെന്താണ് തീരുമാനം?
അദ്ദേഹം വിശ്വാസിയാണോ എന്ന് വ്യക്തമായിട്ട് പറയാൻ എനിക്ക് സാധിക്കില്ല. അതിനുള്ള സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. പറയാൻ കാരണം, ശബരിമല സ്ത്രീ വിഷയത്തിൽ അത്രയും ബഹളം ആ സമയം ആ സന്ദർഭങ്ങളിൽ പാലാ യൂണിയൻ ഇവിടെ അയ്യപ്പ ഭക്തർക്കൊപ്പമാണ് NSS എന്ന ഒരു നിലപാടെടുത്തിരുന്നു. അതോടൊപ്പം തന്നെ നാമജപഘോഷ യാത്രകളൊക്കെ പലയിടത്തും സംഘടിപ്പിച്ചു. ഭക്തർക്കൊപ്പമാണ് ഞങ്ങളെന്ന് ജനങ്ങളെ ധരിപ്പിച്ചു. ഇതൊക്കെ കേരളം കണ്ടതാണ്. അപ്പോൾ അതിൽ നിന്നും വിഭിന്നമായിട്ട് ഇപ്പോൾ pinarayi vijayan അന്ന് കൈക്കൊണ്ട സമീപനമാണ് ശരി എന്നുള്ള രീതിയിലുള്ള പറയാതെ പറഞ്ഞു വെക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ നടപടികൾ. അപ്പോൾ അതിനോട്
അതായത് സർക്കാരിനെ പിന്തുണയ്ക്കുന്നവരെ.
സർക്കാരിനെ പിന്തുണയ്ക്കുന്നു തന്നെ വേണം നമുക്ക് പറയാൻ. അതല്ലാതെ ഒരു ഇത് അദ്ദേഹം ഇങ്ങനെ മാറി ചിന്തിക്കാനുള്ള ചേതോവികാരം എന്നാണെന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ അദ്ദേഹം ഇത് സ്വയം മനസ്സിലാക്കി തിരുത്തുമെന്നും NSS general secretary ഭക്തർക്കൊപ്പം നിൽക്കുമെന്നും ആണ് ഞങ്ങളുടെ വിശ്വാസം.
ഏതായാലും ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരുപാട് സമരങ്ങളിലൊക്കെ നേതൃത്വം നൽകിയ ആളുകളാണ് ഇവർ. ഇപ്പോൾ ഈ ശബരിമലയുമായി തൊട്ടടുത്ത് കിടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അങ്ങനെയുള്ള ആളുകളാണ് ഇപ്പോൾ NSS കരയോഗം അംഗങ്ങൾ അവർ ശക്തമായ നിലപാട് അറിയിച്ചിരിക്കുന്നത്. NSS general സെക്രട്ടറിയായ സുകുമാരൻ നായർ എടുത്ത തീരുമാനത്തിനെതിരെയാണ് പ്രതിഷേധമുയരുന്നത്. തിരുവനന്തപുരത്തും എറണാകുളത്തും കോട്ടയത്തും pathanamthitta യിലുമൊക്കെ അദ്ദേഹം കട്ടപ്പ എന്ന തരത്തിലുള്ള ഫ്ലെക്സ് ബോർഡ് ഉയരുകയും ചെയ്തു. പല കരയോഗ അംഗങ്ങൾക്കിടയിലും ഈ കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം ഉയരുകയാണ്. പലരും രാജി സന്നദ്ധത അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പലയിടങ്ങളിലും ആളുകൾ രാജിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ NSS കരയോഗങ്ങൾ അംഗങ്ങൾക്കിടയിൽ തന്നെ ഈ വിഷയത്തിൽ പ്രതിഷേധം രൂപപ്പെടുകയാണ്. ക്യാമറമാൻ ജിതിനൊപ്പം CR Sam, Marunadan Malayali, Kottayam.